അപ്പാ കിളി രണ്ടു മൂന്ന് മൽബറി പഴങ്ങൾ കൊക്കിൽ പറിച്ച് അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാക്ക എതിരെ വന്നു.
എന്താ തത്തേ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നീ ഇപ്പോൾ മോഷണവും തുടങ്ങിയോ? ആ,
പക്ഷെ കിളി ഒന്നും പറയാതെ പറന്നു പോകാൻ നോക്കി. പക്ഷെ കാക്ക ആ കിളിയെ പിടിച്ച് കറുത്ത ഗുഹയ്ക്കുള്ളിൽ അതിനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ആ ഗുഹയെ പാറ കൊണ്ട് മൂടിവെച്ചു. പാവം ആ കിളി ഇരുട്ടിൽ പേടിച്ചു. അപ്പ കാക്ക പുറത്ത് പറഞ്ഞു,
ഇപ്പോൾ ഒരു പാമ്പ് വരും. പാമ്പ് വന്ന് നിന്നെ തിന്നും.
അങ്ങനെ പറഞ്ഞ് ഒരു കയറെടുത്ത് കിളിയുടെ മേലിട്ടു. കിളി വിചാരിച്ചു അത് പാമ്പാണെന്ന്. പാമ്പ് പാമ്പെന്നത് ബഹളം വയ്ക്കാൻ തുടങ്ങി.
ആ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
അങ്ങനെ പേടിയിൽ അതിന്റെ ശബ്ദം വന്നു. അത് കഴിഞ്ഞ് മൂങ്ങമാമൻ വന്ന് ആ ഗുഹയിൽ നിന്ന് അതിനെ രക്ഷിച്ചു. അപ്പൊ കിളി എല്ലാ കാര്യവും ആ മാമനോട് പറഞ്ഞു.
ആ, എനിക്ക് കാര്യം മനസ്സിലായി. നീ ഒരിക്കലും സംസാരിക്കാൻ ശ്രമിക്കുകയേയില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇതെല്ലാം ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ ആ കാക്ക എല്ലാ പക്ഷികളോടും ഇങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കറിയാം ഇങ്ങനെ ചെയ്താലേ നീ സംസാരിക്കാൻ ശ്രമിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ തന്നെ നീ പേടിച്ചു. പേടിച്ച് നീ നിന്റെ ശബ്ദത്തിൽ അലറി.
അതെ, താങ്കൾ പറഞ്ഞത് ശരിയാ. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. ചിങ്കി ചേച്ചി, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നു.
ഇത് എന്റെ കടമ. ഹാ, മുതിർന്നവ ശരിയാ പറഞ്ഞത്. ചില സമയത്ത് ഭയവും ചിലവർക്ക് മരുന്നാകുമെന്ന്.